Kottayam ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ക്രൂര റാഗിങ്ങിൽ പ്രതികളെ 2 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 5 പ്രതികളെയും ഇന്ന് ഉച്ചയോടെ കോളേജ് ഹോസ്റ്റലിലെത്തിച്ച് തെളിവെടുക്കും. പ്രതികളുടെ വൈദ്യപരിശോധന പൂർത്തിയായി. പ്രതികളെ വീണ്ടും കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന അനിൽകുമാർ, കോളേജ് ഹോസ്റ്റലിൽ ഇന്ന് തന്നെ തെളിവെടുപ്പ് നടത്താനുള്ള ക്രമീകരണങ്ങളെല്ലാം ആയിട്ടുണ്ടോ? പ്രതികൾ ഇപ്പോഴും കോടതിയിലാണോ?
തീർച്ചയായും സുജയ, എല്ലാവിധ ക്രമീകരണങ്ങളും സജ്ജമാണ്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കോളേജ് ഹോസ്റ്റലിൽ പ്രതികളെ എത്തിച്ച് വിശദമായ തെളിവെടുപ്പ് നടത്തും. നിലവിൽ ഈ 5 പ്രതികളും ഏറ്റുമാനൂർ ഒന്നാം ക്ലാസ് കോടതിയിലാണ്. ഏറ്റുമാനൂർ ആരോഗ്യ കേന്ദ്രത്തിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഇവരെ 5 പേരെയും ഈ കോടതിയിൽ എത്തിച്ചത്. ഇവിടെ നിന്നും ഇനി ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നും ചില നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഉച്ചയോടുകൂടി തന്നെ ഗാന്ധിനഗർ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ എത്തിച്ച് ഈ മുറിയിൽ വിശദമായ തെളിവെടുപ്പ് നടത്തും. നേരത്തെ ഈ മുറിയിൽ നിന്നും റാഗിങ്ങിന് ഉപയോഗിച്ച ആയുധങ്ങളെല്ലാം തന്നെ കണ്ടെത്തിയിരുന്നു. ഈ ആയുധങ്ങളെല്ലാം തന്നെ കോടതിയിലും ഹാജരാക്കിയിരുന്നു. അതിനുശേഷം ഈ റാഗിംഗ് നടന്ന മുറി സീൽ ചെയ്തിരിക്കുകയായിരുന്നു. ഈ മുറിയിൽ എത്തിച്ചായിരിക്കും വിശദമായ തെളിവെടുപ്പ് നടത്തുക. ഈ 5 പ്രതികളെയും റിജിൽ, ജീവ, വിവേക്, രാഹുൽ രാജ്, സാമുവൽ ജോൺ എന്നീ 5 പ്രതികളെയും ഇപ്പോൾ ഈ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇവരെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി മറ്റു നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഉച്ചയോടുകൂടി തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. തെളിവെടുപ്പാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെളിവെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് കാര്യങ്ങൾ കൂടി വ്യക്തമാകുമ്പോഴായിരിക്കും കൂടുതൽ വകുപ്പുകൾ ചുമത്തേണ്ട സാഹചര്യമുണ്ടോ എന്നതടക്കം പോലീസ് നോക്കുക. നിലവിൽ ഇപ്പോൾ BNS വകുപ്പ് 118, 308, 350 എന്നീ വകുപ്പുകളും റാഗിംഗ് നിരോധന നിയമപ്രകാരവുമാണ് ഈ 5 പ്രതികൾക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കോളേജിലെ വിദ്യാർത്ഥികളുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. കൂടുതൽ പരാതികളുണ്ടോ എന്നും അന്വേഷിച്ചിരുന്നു. നിലവിൽ കൂടുതൽ പരാതികളൊന്നും ഉയർന്നിട്ടില്ല. മറ്റ് വിദ്യാർത്ഥികളുടെയും മൊഴി എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നിഗമനത്തിൽ പോലീസ് എത്തിയത്. പ്രതികളായും ഈ 5 പേർ മാത്രമേ ഉള്ളൂ, കൂടുതൽ പ്രതികളില്ല എന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കും ഈ 5 പ്രതികളെയും കോളേജ് ഹോസ്റ്റലിലും കോളേജിലും എത്തിച്ച് വിശദമായ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഉച്ചയോടുകൂടി കടക്കുക.
ഓക്കെ, ശരി. ആ തെളിവെടുപ്പ് നടക്കുമ്പോൾ നമുക്ക് വീണ്ടും അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് വരാം.
സുജയ.